ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂർ ഫൊറോന പള്ളിയിൽ വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എല്ലാ വർഷവും ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ആഘോഷിക്കുന്നു. എട്ടാമിടം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും മുത്തുക്കുടകളും അണിനിരത്തിക്കൊണ്ട് വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മൂന്ന് പ്രദക്ഷിണങ്ങൾ. ഏവർക്കും കാഞ്ഞൂർ പള്ളിയിലേക്ക് സ്വാഗതം.
AIR KERALA യുടെ ആദ്യ വിമാനം ജൂണിൽ കൊച്ചിയിൽ നിന്നും പറന്നുയരും. വിമാന കമ്പനികളുടെ ഹബ്ബായി കൊച്ചി വിമാനത്താവളത്തെ ചെയർമാൻ അഫി അഹമ്മദ് പ്രഖ്യാപിച്ചു.
Uh, there are so many routes which a lot of people struggle going by bus and train. Uh, we want to give them an alternate, which um, we're very happy to say that um, our pricing will be such that uh, a marginal increase from what you pay for Volvo or second class A C is what we would charge uh, to carry people. Let's just say, like I drove the other down to other day down to Mysore.
വിമാനത്താവളത്തിൽ നടന്ന പ്രഖ്യാപന ചടങ്ങിൽ മന്ത്രി പി രാജീവ് അധ്യക്ഷനായിരുന്നു.
വളരെ നല്ല പ്രതികരണമാണ് അവിടുത്തെ മന്ത്രിമാരിൽ നിന്നും പ്രവാസ സംഘടനകളിൽ നിന്നും ചേംബറിൽ നിന്നെല്ലാം ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൊച്ചി ബേസായിട്ടുള്ള ആദ്യത്തെ എയർലൈനായിരിക്കും തുടങ്ങുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരാൾ ചോദിച്ചു, ഗവൺമെൻറ് പുതിയ വിമാന കമ്പനി തുടങ്ങുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഗവൺമെൻറ് അല്ല, അത് കേരളയല്ല, കേരളൈറ്റ്സ് ആണ്. അവർ തുടങ്ങുന്ന ഒരു സ്വകാര്യ സംരംഭമാണ് AIR KERALA എന്നുള്ളത്. അതിന്റെ പ്ലാൻ ഇവിടെ സിഇഒ സൂചിപ്പിക്കുകയുണ്ടായി. നല്ല രീതിയിൽ വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എം പിമാരായ ഹൈബി ഈഡൻ, ഹാരിസ് ബീരാൻ, അൻവർ സാദത്ത് M L A, airport director G Manu, Air Kerala vice chairman Ayub Kallada, chief financial officer Keerthi Rao, operations head Shamo Sayyid Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. ദക്ഷിണ മധ്യ ഇന്ത്യയിലെ ചെറുകിട നഗരങ്ങളെ മെട്രോ നഗരവുമായി ബന്ധിപ്പിച്ചായിരിക്കും AIR KERALA സർവീസുകൾ നടത്തുന്നത്. എഴുപത്തിയാറ് സീറ്റുകളുള്ള എ ടി ആർ വിമാനങ്ങളാണ് സർവീസിനായി ഉപയോഗിക്കുന്നത്. എല്ലാം ഇക്കണോമിക് ക്ലാസ് സീറ്റുകളായിരിക്കും. അഞ്ച് വിമാനങ്ങൾ പാട്ടത്തിനെടുക്കുന്നത് സംബന്ധിച്ചും ഐറിഷ് കമ്പനിയുമായി കരാറായിട്ടുണ്ട്. വിമാനങ്ങൾ സ്വന്തമായി വാങ്ങാനും പദ്ധതിയുണ്ട്. എഴുന്നൂറ്റി അൻപത് ജീവനക്കാർ ആദ്യഘട്ടത്തിൽ ഉണ്ടാകും. പ്രവർത്തനം തുടങ്ങി രണ്ടു വർഷം കൊണ്ട് വിമാനങ്ങളുടെ എണ്ണം ഇരുപതാക്കി വർദ്ധിപ്പിക്കും. തുടർന്ന് വിദേശ സർവീസുകൾ തുടങ്ങാനും പദ്ധതിയുണ്ട്.